സൗദിയുടെ സ്വപ്ന പദ്ധതിയായ നിയോമിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നതായി നിയോം ഡെവലപ്മെന്റ് അതോറിറ്റി. The line ഉൾപ്പെടെയുള്ള വമ്പൻ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കും. പദ്ധതികൾക്കായി ഇതിനകം ആയിരത്തി നാനൂറ് കോടി റിയാൽ ചെലവഴിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തി.
സൗദിയുടെ സ്വപ്ന പദ്ധതിയായ നിയോമിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു നിയോം ചീഫ് ഡെവലപ്മെന്റ് ഓഫീസർ. ഇതുവരെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് മാത്രമായി ആയിരത്തി നാനൂറ് കോടി സൗദി റിയാൽ ചെലവഴിച്ചതായി ഡെന്നിസ് ഹിക്കി പറഞ്ഞു. റിയാദിൽ നടന്ന Public Investment Fund Private Sector ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇൻഫ്രാസ്ട്രക്ചർ, യൂട്ടിലിറ്റി തുടങ്ങിയ മറ്റു മേഖലകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. രണ്ടു ലക്ഷത്തി അറുപത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള വലിയ ഭൂപ്രദേശമാണ് നിയോം മേഖല. ലോകം ഉറ്റുനോക്കുന്ന the line ഉൾപ്പെടെയുള്ള മെഗാ പ്രൊജക്ടുകളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. സിന്ദാല ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ സന്ദർശകരെ സ്വീകരിക്കാൻ ആരംഭിച്ചു. നൂറ് വർഷത്തെ പുരോഗതി ലക്ഷ്യം വെച്ചുള്ള വികസന പദ്ധതികളാണ് നിയോമിൽ നടന്നുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയോമിനെ പുതുതലമുറക്കായി ഒരു മാതൃകാ നഗരമാക്കി മാറ്റുകയാണ് സൗദി ലക്ഷ്യമിടുന്നത്. Sabith Saleem, media one, Jeddah.